നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഇന്ന് ജീവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. കേരളം പങ്കാളിത്ത പെൻഷൻ നിർത്തുന്നു എന്ന വിവരം തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്നത്. ഇപ്പോൾ വളരെ കാലമായിട്ട് സർക്കാർ ജീവനക്കാരുടെ, പുതിയതായിട്ട് സർവീസിൽ പ്രവേശിക്കുന്ന സർക്കാർ ജീവനക്കാരുടെ ഒരു ആവശ്യമായിരുന്നു സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക എന്നുള്ളത്. പക്ഷെ അതെത്രത്തോളം നടക്കുമെന്നറിയില്ല. എങ്കിൽ പോലും എൻ പി എസ് അഥവാ പങ്കാളിത്ത പെൻഷൻ കേരളവും നിർത്തുകയാണ്. മറ്റൊരു പെൻഷൻ പദ്ധതിയിലേക്ക്, ASSURED PENSION ലഭിക്കുന്ന ഒരു പദ്ധതിയിലേക്ക് സർക്കാർ മാറുകയാണ് എന്നാണ് ധനവകുപ്പ് ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവന പറയുന്നത്. അപ്പൊ അതിൽ ഏറ്റവും സ്വീകാര്യമായ ഒന്ന്, ഇപ്പോ നമ്മൾ അവസാനമായിട്ട് കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്ന തമിഴ്നാട്ടിലെ പങ്കാളിത്ത പെൻഷൻ സ്കീം അവസാനിപ്പിച്ച് അവർ ഉറപ്പുള്ള പെൻഷനിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു പിന്നെ തമിഴ്നാട് മോഡല് എന്തായിരുന്നു, എങ്ങനെയാണ് തമിഴ്നാട്ടില് ഈ ASSURED PENSION scheme നടപ്പാക്കിയതെന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ഒരുപക്ഷെ അതിന്റെ ചുവട് പിടിച്ച് അതേ മോഡല് തന്നെയായിരിക്കും കേരളത്തിലും നടപ്പാക്കുക എന്നാണ് തോന്നുന്നത്. അപ്പൊ ഇവിടെ തമിഴ്നാട്ടില് ഒരു മൂന്ന് അംഗ കമ്മിറ്റിയായിരുന്നു ഈ പങ്കാളിത്ത പെൻഷനെ കുറിച്ച് പഠിക്കാനും അത് നിർത്തലാക്കി പുതിയതായിട്ട് പെൻഷൻ സ്കീം ഇംപ്ലിമെന്റ് ചെയ്യാനും വേണ്ടിയിട്ട് നിയമിക്കപ്പെട്ടത്. അവർ പല പെൻഷൻ സ്കീമുകളെ പറ്റി പഠിച്ചു, പല പെൻഷൻ സ്കീമുകളും പഠിച്ചു. അവസാനം തമിഴ്നാടിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒന്ന് അവർ തെരഞ്ഞെടുത്തു. അതാണ് സത്യം. അപ്പൊ നമ്മളെ സംബന്ധിച്ചും തമിഴ്നാടിന്റെ ഈ ഒരു പിന്നെ എനിക്ക് ഞാൻ കേട്ടിടത്തോളം തമിഴ്നാടിന്റെ ഈ സ്കീമിൽ തന്നെ കേരളത്തിനും സ്വീകരിക്കാവുന്നതേ ഉള്ളൂ. എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവുമോ എന്ന് പറയാൻ പറ്റില്ല. എന്നാലും നമ്മൾ ഈ തമിഴ്നാടിന്റെ സ്കീം ഒന്ന് വിശദമായിട്ട് നോക്കാം. ഈ തമിഴ്നാടിന്റെ ഈ പുതിയ സ്കീമിന് ടാപ്സ് എന്നാണ് പറയുന്നത്. Tamil Nadu Assured Pension Scheme, TAPS, T A P S. അതിൽ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ASSURED PENSION scheme for government employees will be provided with an assured pension equal to fifty percent of last drawn basic pay, subject to qualifying service conditions.
അൻപത് ശതമാനം ഒരാള് സർവീസിൽ നിന്ന് പിരിയുമ്പോൾ പിരിയുന്ന സമയത്തെ ലാസ്റ്റ് അവസാനം വാങ്ങുന്ന ബേസിക് പേയുടെ അൻപത് ശതമാനം പെൻഷനായിട്ട് കൊടുക്കും എന്നാണ് ആദ്യത്തെ ഒരു പ്രഖ്യാപനം. ഒറ്റ വാക്കില് അത് അവസാനത്തെ ബേസിക് പേയുടെ അമ്പത് ശതമാനം എന്ന് തോന്നുമെങ്കിലും രണ്ടാമത്തെ ഒരു വാചകം subject to qualifying service condition എന്ന് പറയുമ്പോൾ സർവീസിനനുസരിച്ച് അത് മാറുമെന്ന ഒരു അർത്ഥം കൂടി അതിൽ വരുന്നുണ്ട്. ഒരുപക്ഷെ അമ്പത് ശതമാനം കൊടുക്കാൻ കഴിയില്ല. കാരണം ഇപ്പൊ നമ്മൾ പഴയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സ്കീമില് ജീവനക്കാർക്ക് ഫുൾ പെൻഷൻ എന്ന് പറയുന്നത് മുപ്പത് വർഷത്തെ സർവീസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഫുൾ പെൻഷൻ കിട്ടുന്നത്. അങ്ങനെയുള്ളവർക്ക് അവസാനത്തെ പത്തു മാസത്തെ ശരാശരിയുടെ പകുതി ഫുൾ പെൻഷനായിട്ട് കിട്ടുന്നു, ഫിഫ്റ്റി പെർസെന്റ് കിട്ടും. അത് മുപ്പത് വർഷം സർവീസ് ഉണ്ടായിരിക്കണം അങ്ങനെയുള്ളവർക്ക്. അപ്പോ എല്ലാവർക്കും ഇപ്പൊ പതിനഞ്ച് വർഷമുള്ളവർക്കും ഇരുപത് വർഷമുള്ളവർക്കും ഒന്നും അങ്ങനെ നമുക്ക് ആ രീതിയിൽ ആ എല്ലാവർക്കും ഫിഫ്റ്റി പെർസെന്റ് കൊടുക്കുക എനിക്ക് തോന്നുന്നു അസാധ്യമായിരിക്കും. അതുകൊണ്ടാണ് അവർ subject to qualifying service conditions എന്ന് വെച്ചിരിക്കുന്നത്. അപ്പൊ സർവീസിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും മാക്സിമം ഫിഫ്റ്റി പെർസെന്റ് ആയിരിക്കും എന്നാണ് മനസ്സിലാവുന്നത്. രണ്ടാമത്തെ point, under TAPS employees will have to contribute ten percent of the basic pay to the pension fund. അപ്പോ രണ്ടാമത്തെ പോയിന്റിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് തമിഴ്നാട് ഗവൺമെന്റ് ഒരു പെൻഷൻ ഫണ്ട് സ്വരൂപിക്കുന്നുണ്ട്. ആ പെൻഷൻ ഫണ്ടിലേക്ക് ജീവനക്കാരുടെ കോൺട്രിബ്യൂഷൻ പത്ത് ശതമാനം, basic ten percent of the basic pay എന്നാ പറഞ്ഞിരിക്കുന്നത്. ആ പത്ത് ശതമാനം ജീവനക്കാരടയ്ക്കണം. അപ്പൊ ബേസിക് പേ ഇവിടെ നമ്മൾ എൻ പി എസിലേക്ക് അടച്ചുകൊണ്ടിരുന്നത് പേ പ്ലസ് ഡി എയുടെ പത്ത് ശതമാനമായിരുന്നു എൻ പി എസിലേക്ക് അടഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അതിലിവിടെ എന്തെങ്കിലും മാറ്റം വരുമോ എന്ന് പറയാം. മറ്റേ ഇപ്പൊ പേ റിവിഷൻ വരാനിരിക്കുമ്പോൾ എല്ലാ ഡി എയും ഫുൾ ഡി എ മെർജ് ചെയ്ത് കഴിഞ്ഞാൽ ബേസിക് പേയുടെ ടെൻ പെർസെന്റ് എന്ന് പറയുന്നതും വലിയൊരു സംഖ്യയായിരിക്കും. അപ്പൊ അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. എന്തിലും തമിഴ്നാട് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന TAPS under TAPS employees will have to contribute ten percent of the basic pay to the pension fund. അതിൽ നിന്ന് അർത്ഥമാക്കുന്നത് പെൻഷൻ ഫണ്ട് സ്വരൂപിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഈ പിന്നെ ഇവിടെ ഏതെങ്കിലും ഒരു ഫണ്ട് മാനേജ്മെന്റോ അല്ലെങ്കിൽ ഒരു ബോർഡോ ഒക്കെ ആയിട്ട് ഈ പെൻഷൻ ഫണ്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടി ഒരു ബോർഡൊക്കെ വരാനുള്ള സാധ്യതയാണ് തോന്നുന്നത്. അടുത്ത point, additional fund requirement needed to provide the assured pension will be borne by the state government. അപ്പോ ഇത് എംപ്ലോയീസിന്റെ ഒരു കോൺട്രിബ്യൂഷൻ ടെൻ പെർസെന്റ് കോൺട്രിബ്യൂഷൻ ഉണ്ടായിരിക്കണം പെൻഷൻ ഫണ്ടിലേക്ക്. അതിൽ നിന്ന് അതിന് ശേഷം വരുന്ന ചെലവുകൾ പെൻഷൻ കൊടുക്കാൻ വേണ്ടി വരുന്ന സംഖ്യ സ്റ്റേറ്റ് ഗവൺമെന്റ് മീറ്റ് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇനി അടുത്ത point, in the event of the death of a pensioner, sixty percent of the pension that was being received by the pensioner will be paid as family pension to the nominated beneficiary. അതാണ് അടുത്തത്. ഒരു പെൻഷനർ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന് പെൻഷൻ വാങ്ങിയിരുന്ന പെൻഷനർക്ക് കിട്ടിയിരുന്ന പെൻഷന്റെ അറുപത് ശതമാനം ഫാമിലി പെൻഷനായിട്ട് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ്. അപ്പോ പെൻഷന്റെ അറുപത് ശതമാനം കേട്ടോ, അല്ല നമ്മൾ പിന്നെ അവസാനത്തെ ബേസിക് പേയുടെയോ, ഇപ്പൊ നമ്മൾ ഫാമിലി പെൻഷൻ എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലെ ഫാമിലി പെൻഷൻ എന്ന് പറയുന്നത് അവസാനത്തെ ബേസിക് പേയുടെ ഈ ഇദ്ദേഹം സർവീസിൽ ഉണ്ടായിരുന്ന സമയത്തെ അവസാനത്തെ ബേസിക് പേയുടെ മുപ്പത് ശതമാനമാണ് കൊടുക്കുന്നത്. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് പെൻഷൻ പെൻഷനർ പെൻഷൻ വാങ്ങിക്കഴിഞ്ഞാൽ ആ പെൻഷനറുടെ പെൻഷന്റെ അറുപത് ശതമാനമാണ് കൊടുക്കുന്നത്. ഇപ്പോൾ അങ്ങനെ പറയുമ്പോൾ എന്ത് പറയാൻ പറ്റും നമുക്ക്? ഒരു പിന്നെ മുപ്പതിനായിരം രൂപ പെൻഷൻ വാങ്ങുന്ന ഒരാൾ മരണപ്പെട്ടു, അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് അതിന്റെ അറുപത് ശതമാനം ഫാമിലി പെൻഷനായിട്ട് വരും. അപ്പോൾ അത് പതിനെണ്ണായിരം രൂപയായിരിക്കും. ഈ രീതിയിലാണ് തമിഴ്നാട് ഗവൺമെന്റ് അതിലെ ടാക്സിൽ പറഞ്ഞിട്ടുള്ളത്. Next point, at the time of retirement or in the event of death during service, government employees will be provided with a gratuity not exceeding twenty-five lakh based on the tenure of their service. Okay, അതാണ് പറഞ്ഞത്. ഒരാള് ഒരു ജീവനക്കാരൻ സർവീസിലിരിക്കെ മരണപ്പെട്ടാലും അല്ല സർവീസിൽ റിട്ടയർ ചെയ്താലും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പരമാവധി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ ഗ്രാറ്റുവിറ്റി ആയിട്ട് കൊടുക്കുമെന്നാണ്. ഒന്നുകിൽ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യണം, അല്ലെങ്കിൽ സർവീസിലിരിക്കെ മരണപ്പെട്ട, ഈ രണ്ട് സാഹചര്യത്തിൽ ഏതാണോ ആദ്യം വരുന്നത് ആ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ പിന്നെ based on the tenure of their service എന്നാണ്. എന്ന് പറഞ്ഞാൽ സർവീസ് കാലം പരിഗണിച്ചുകൊണ്ട് പരമാവധി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ ഗ്രാറ്റുവിറ്റി ആയിട്ട് കൊടുക്കും. അടുത്ത point, employees who retire without completing the qualifying service period required to receive a pension will be provided with a minimum pension. ഇപ്പോൾ ഒരു ക്വാളിഫയിങ് സർവീസ് പീരീഡ് കഴിഞ്ഞിട്ടില്ല, അതൊരു മിനിമം ഒരു എംപ്ലോയിക്ക് ഒരു നിർദ്ദിഷ്ട സർവീസ് ഇല്ലാതെ പെൻഷൻ ആയാൽ അത്തരം ആൾക്കാർക്ക് അവർ employees who retire without completing qualifying service period, ആ സോറി അങ്ങനെയല്ല, ക്വാളിഫയിങ് സർവീസ് പീരീഡ് ഇപ്പോൾ മിനിമം പെൻഷന് ഒരു നിശ്ചിത പറഞ്ഞിട്ടുണ്ടാവും, അത് ഇല്ലാതെ പിന്നെ റിട്ടയർ ചെയ്തു പോയാൽ അവർക്ക് മിനിമം പെൻഷൻ കൊടുക്കും എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്.
അടുത്ത point, employees who join service under the contributory pension scheme and retired without drawing pension in the intervening period before the implementation of TAPS will be granted a special compassionate pension. Okay, അപ്പൊ നമ്മൾ ഈ നമ്മൾ ഇത് പറയുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, കേരളത്തില് ഈ എൻ പി എസ് തുടങ്ങിയത് ഒന്ന് നാല് രണ്ടായിരത്തി പതിമൂന്നിലാണ്. എന്നാൽ നമ്മുടെ തമിഴ്നാട്ടിൽ എൻ പി എസ് തുടങ്ങിയത് രണ്ടായിരത്തി മൂന്നിലാണ്. തമിഴ്നാട്ടിൽ എൻ പി എസ് തുടങ്ങിയിട്ട് ഇരുപത്തിരണ്ട് വർഷം പിന്നിടുന്നു. എന്നാൽ കേരളത്തിൽ എൻ പി എസ് തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ എൻ പി എസിൽ തമിഴ്നാട്ടിൽ രണ്ടായിരത്തി മൂന്നിന് ശേഷം ജോയിൻ ചെയ്യുകയും എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പ് റിട്ടയർ ചെയ്യുകയും ചെയ്തു പോയവർക്ക്, അവരെ സംബന്ധിച്ച് അവർ എൻ പി എസിൽ ജോയിൻ ചെയ്തു, എൻ പി എസിൽ റിട്ടയർ ചെയ്തു, അങ്ങനെയുള്ളവർക്ക് before the implementation of TAPS, ഈ ടാപ്സ് അതായത് തമിഴ്നാട് അഷ്വേർഡ് പെൻഷൻ സ്കീം നടപ്പിലാക്കുന്നതിന് മുമ്പ് റിട്ടയർ ചെയ്തവർക്ക് will be granted a special compassionate pension. അങ്ങനെയുള്ളവർക്ക് സ്പെഷ്യൽ കമ്പാഷനേറ്റ് പെൻഷൻ നൽകുന്നതാണ് എന്നാണ് തമിഴ്നാട് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത്രയുമാണ് പ്രധാനപ്പെട്ട പോയിന്റ്. ഞാൻ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം നോട്ട് ചെയ്തതാണ്. ഇനി നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിനു വേണ്ടി തമിഴ്നാട് സർക്കാരിന് ഒരു വർഷം ഇപ്പോ പതിമൂവായിരം കോടി രൂപയുടെ ചെലവ് വരുന്നുണ്ട് എന്നാണ്. പിന്നെ ഓരോ വർഷവും ഇതിനു വേണ്ടി പിന്നെ പതിനൊന്നായിരം കോടി രൂപ നീക്കി വെക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് ഗവൺമെന്റ് പറയുന്നത്. ഇതിനോടനുബന്ധിച്ച് നമ്മൾ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ എക്സിൽ കുറിച്ച ഒരു നോട്ടാണ്. Said the Dravidian model government has fulfilled a twenty year long demand of government employees through TAPS. ദ്രവീഡിയ Dravidian model government എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് ഇരുപത് വർഷമായിട്ട് സർക്കാർ ജീവനക്കാർ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരാവശ്യം അത് സഫലീകരിച്ചു. എന്തിലൂടെ? ടാപ്സിലൂടെ എന്നാണ് ഈ തമിഴ്നാട് മുഖ്യമന്ത്രിയായ സ്റ്റാലിൻ പറഞ്ഞിട്ടുള്ളത്. ഇനി അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ടാപ്സിന്റെ പ്രഖ്യാപനത്തോടുകൂടി ജനുവരി ആറ് മുതൽ തമിഴ്നാട്ടിൽ പ്രഖ്യാപിച്ച ജീവനക്കാർ പ്രഖ്യാപിച്ച അനിശ്ചിതകാല സമരം പിൻവലിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതാണ് ശരിക്കും ഒരു തമിഴ്നാട് മോഡൽ എന്ന് പറയുന്നത്. ഈ തമിഴ്നാട് മോഡലിൽ വളരെ പഠനങ്ങൾക്ക് ശേഷം നടപ്പിലാക്കിയതുമാണ്. എങ്കിലും കേരളത്തിലെ സാഹചര്യങ്ങൾ, സാമ്പത്തികം ഇതെല്ലാം നോക്കിയിട്ട് അത് കേരളത്തിലും നടപ്പിലാക്കാൻ കഴിയുമോ എന്ന് നോക്കുന്നുണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് തമിഴ്നാട് മോഡലിൽ വലിയ കുഴപ്പം തോന്നുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പിന്തുടർച്ചയായിട്ടുള്ള ഒരു പിന്നെ ASSURED PENSION ആയിരിക്കാം ഒരുപക്ഷെ കേരളത്തിലും വരുന്നത്. ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ നമ്മൾ എൻ പി എസിൽ സർക്കാർ ജീവനക്കാർ കയറിയിട്ട് ഏകദേശം പതിമൂന്ന് വർഷം കഴിഞ്ഞു. അപ്പോൾ പദ്ധതിയിൽ നിന്നിട്ട് പിന്മാറാൻ, ഈ എൻ പി എസ് പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ നിയമ തടസ്സങ്ങൾ ഇല്ലെന്നാണ് മന്ത്രിസഭാ ഉപസമിതി വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തടസ്സം ഇല്ല. അപ്പൊ ഇത്രയും കാലം പണം അടച്ചല്ലോ, അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. പക്ഷെ പഴയതുപോലെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നടപ്പാക്കാനുള്ള സാധ്യത കുറവുമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ധനവകുപ്പ് മന്ത്രി ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ഞാൻ തരും എന്നൊന്നും പറഞ്ഞിട്ടില്ല. പകരം പറയുന്നത് എന്താന്ന് വെച്ചാൽ ASSURED PENSION തരൂ എന്നാണ്. അപ്പോ കോൺട്രിബ്യൂട്ടറി പെൻഷനിൽ ഉറപ്പുള്ള പെൻഷനാണ് സാധ്യത. അതായത് ജീവനക്കാർ കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടുള്ള, ഇപ്പൊ എൻ പി എസിൽ അങ്ങനെ ഒരു ഉറപ്പുള്ള പെൻഷൻ വാഗ്ദാനം ചെയ്യുന്നില്ല. അന്നത്തെ ലോങ് ടേം ആണ്, സർവീ അന്നത്തെ കണ്ടീഷൻ, മാർക്കറ്റിന്റെ കണ്ടീഷൻ, ബോണ്ട് എന്ന പോലെയുള്ള പിന്നെ ഡെപ്റ്റ് ഫണ്ടുകൾ, ഇക്വിറ്റീസ്, അങ്ങനെ ഒരുപാട് നിക്ഷേപിച്ചിട്ടാണ് എൻ പി എസിന്റെ ഫണ്ടുകൾ അവർ സ്വരൂപിക്കുന്നത്. അപ്പോൾ ഇത്ര രൂപ ഒരിക്കൽ പെൻഷനായി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പും എൻ പി എസ് പറയുന്നില്ല. എന്നാൽ ഇവിടെ നമ്മൾ ആ ഒരു ഉറപ്പ് കൊടുത്തുകൊണ്ടിട്ടുള്ള, എന്നാൽ കോൺട്രിബ്യൂട്ടറി ആണ് തന്നെ, സർക്കാർ ജീവനക്കാരുടെ ഒരു പങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു ASSURED PENSION ആയിരിക്കും വരാൻ സാധ്യത എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോ പങ്കാളിത്ത പെൻഷൻകാർക്ക് മറ്റുള്ളവരെക്കാൾ രണ്ട് ആനുകൂല്യങ്ങൾ കൂടുതലുണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നത് അങ്ങനെ. അപ്പൊ അതിലൊന്ന്, സാധാരണ സർക്കാർ ജീവനക്കാരെ പതിമൂന്നിന് മുമ്പ് ജോയിൻ ചെയ്തവര് അമ്പത്താറ് വയസ്സിൽ പിരിയും. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ജോയിൻ ചെയ്തവര് അറുപത് വയസ്സിലാണ് പിരിയുക. എൻ പി എസിൽ ഉണ്ടായിരുന്നവരുടെ പെൻഷൻ പ്രായം എന്ന് പറയുന്നത് അറുപത് വയസ്സാണ്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാല്, സർക്കാർ ജീവനക്കാരെടുത്തുനിന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന പേ പ്ലസ് ഡി എയുടെ പത്ത് ശതമാനം തുകയ്ക്ക് തുല്യമായ തുക ആ പേ ഗവൺമെന്റും കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്നു എന്നതാണ്. ഇത്രയും കാലം ചെയ്തിട്ടുണ്ട്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു, ഈ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം കയറിയവർക്ക് മറ്റുള്ളവരെക്കാൾ പത്ത് ശതമാനം അധികം ശമ്പളം വാങ്ങിയിരുന്നു എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ആലോചിച്ചാൽ ശരിയല്ലേ? പത്ത് ശതമാനം അവർക്ക് വേണ്ടി ഗവൺമെന്റ് പത്ത് ശതമാനം ജീവനക്കാർ കൊടുക്കുന്നു പേ പ്ലസ് ഡി എയുടെ, ഒപ്പം അതേ സംഖ്യ ഗവൺമെന്റും പെൻഷൻ ഫണ്ടിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു, ഈ ഓരോ വ്യക്തിക്കും വേണ്ടിയിട്ടും മറ്റുള്ളവരെക്കാൾ പത്ത് ശതമാനം പേ പ്ലസ് ഡി എ, പത്ത് ശതമാനം ശമ്പളം അധികമായിട്ട് ഇവരുടെ പേരിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ ഇവർക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇനി മാറാനുള്ള സാധ്യതയുണ്ട്.
പക്ഷെ അവരുടെ നെഗറ്റീവ് എന്തുമാത്രമായിരുന്നു? ഈ പിന്നെ അതായത് എൻ പി എസിൽ ഉണ്ടായിരുന്ന ജീവനക്കാരുടെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് അവർക്ക് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ലഭിക്കുന്നില്ല എന്നത് മാത്രമായിരുന്നു ഇവിടുത്തെ അവിടുത്തെ നെഗറ്റീവ്. രണ്ട് പോസിറ്റീവ് ഉണ്ടായിരുന്നു. അതൊന്ന് അറുപത് വയസ്സുമാണ്, ഒന്ന് പത്ത് ശതമാനം അധികം സാലറി കൊടുക്കുന്നതുമാണ്. പ്രത്യക്ഷത്തിൽ ഇത് നോക്കുമ്പോൾ സാലറി ഞങ്ങൾക്ക് കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ അപ്പൊ ആരെങ്കിലുമൊക്കെ പറഞ്ഞാലും നിങ്ങൾ ആലോചിച്ച് നോക്കുക, സത്യത്തിൽ അവർക്ക് പത്ത് ശതമാനം അധികം സാലറി ഇത്രയും കാലം ഈ പതിമൂന്ന് വർഷവും കിട്ടിയിരുന്നില്ലേ? കിട്ടിയിരുന്നു എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഇനി അമ്പത് ശതമാനം പെൻഷൻ എന്ന് കേൾക്കുമ്പോൾ നല്ലതാണ് എന്ന് തോന്നുമെങ്കിലും fifty percent of last drawn basic pay subject to qualifying service condition എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോ പരമാവധി അമ്പത് ശതമാനം എന്ന് മാത്രമേ ഇതുകൊണ്ട് അർത്ഥമാക്കേണ്ടതുള്ളൂ. അതാണ്. ഇനി മറ്റൊരു ആശങ്ക എന്ന് പറയുന്നത് എൻ പി എസിലുള്ള കേരളത്തിലെ ജീവനക്കാരുടെ മറ്റൊരു ആശങ്ക എനിക്ക് തോന്നുന്നത്, ഏകദേശം പതിമൂന്ന് വർഷമായി ഇത് തുടങ്ങിയിട്ട് ഈ അടച്ച പണം എന്താവും എന്നൊരു ടെൻഷനാണ്. അപ്പോ നമ്മൾ അടച്ച പണം എന്ന് പറയുന്നത് നമ്മൾ പെൻഷന് വേണ്ടിയിട്ടാണ് അടച്ചത്. എനിക്ക് തോന്നുന്നത് ഈ അടച്ച പണത്തെ പറ്റി നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നു ഉറപ്പുള്ള പെൻഷൻ തരുമെന്ന്. അപ്പോ പിന്നെ അതിനെപ്പറ്റി നമ്മൾ ഒരു വ്യാകുലത ആവശ്യമില്ല എന്നാണ് എനിക്ക് അതിൻ്റെ അങ്ങനെ ഒരു ടെൻഷൻ അടിക്കുന്നതിനൊരു പ്രസക്തി ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അറിയേണ്ടത് ഇതിൽ എന്തൊക്കെ മാറ്റങ്ങൾ ചെറിയ രീതിയിൽ വരുമോ, അല്ല അഷ്വേർഡ് പെൻഷൻകാരുടെ റിട്ടയർമെന്റ് അറുപത് വയസ്സ് തന്നെയായിട്ട് തുടരുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ട് ഉണ്ട്. മറ്റൊന്ന്, ഈ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻകാർക്ക് ലഭിക്കുന്ന കമ്മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്, അതായത് പന്ത്രണ്ട് വർഷത്തെ pension forty percent of the പന്ത്രണ്ട് വർഷത്തെ നാൽപ്പത് ശതമാനം പെൻഷൻ കമ്മ്യൂട്ട് ചെയ്ത് ഒരുമിച്ച് വാങ്ങുന്ന ആ സിസ്റ്റം അത് ഉണ്ടാവുമോ എന്ന് ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഗ്രാറ്റുവിറ്റി ഉണ്ടാവും. ഗ്രാറ്റുവിറ്റി ഇപ്പോൾ തമിഴ്നാട് മോഡലാണെങ്കിൽ അവസാനം ഉള്ളതിൻ്റെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ഗ്രാറ്റുവിറ്റി വരേണ്ടതാണ്. പക്ഷേ കേരളത്തിൻ്റെ ഗ്രാറ്റുവിറ്റിയുടെ രീതി എങ്ങനെയാണെന്ന് നമുക്ക് വ്യക്തമല്ല. എനിക്ക് തോന്നുന്നത് ഈ അവർ പറഞ്ഞത് മാതിരി പെൻഷൻ ഫണ്ട് എന്ന് പറഞ്ഞത് മാതിരി തന്നെ ഇവിടെ ഒരു പെൻഷൻ ബോർഡ്, അത് നമ്മൾ ഈ ക്ഷേമനിധി ബോർഡ് പോലെയൊക്കെ ഒരു പെൻഷൻ ഡിസ്ബേഴ്സിംഗ് ബോർഡ് ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ കോൺട്രി അവർ കോൺട്രിബ്യൂഷൻ കൈകാര്യം ചെയ്യും, ജീവനക്കാരുടെ കോൺട്രിബ്യൂഷൻ അവർ കൈകാര്യം ചെയ്യും, അവർക്ക് പെൻഷൻ നൽകേണ്ടയും ഒരു ഉത്തരവാദിത്തം സർക്കാർ ഫണ്ട് കൊടുക്കുമെങ്കിലും അതിൻ്റെയൊക്കെ ഒരു ചുമതല ഈ ഒരു ബോർഡിനാവാനുള്ള സാധ്യത ആയിരിക്കും. ഒരുപക്ഷെ നമ്മൾ ഈ ഇങ്ങനെ നേരത്തെ എൻ പി എസിൽ ചെയ്ത മാതിരി, സർക്കാർ ചെയ്തുകൊണ്ടിരുന്ന മാതിരി ഓരോ മാസവും ഈ സർക്കാരിന്റെ കോൺട്രിബ്യൂഷൻ അടയ്ക്കേണ്ട ആവശ്യം ഇത്തരത്തിലാണെങ്കിൽ വരണമെന്നില്ല. ജീവനക്കാരുടെ കോൺട്രിബ്യൂഷൻ മാത്രം മേടിക്കുക. ഇപ്പൊ സർക്കാർ ഈ അക്കൗണ്ട് ട്രാൻസ്ഫർ എന്ന് പറയുന്ന രീതിയിൽ കണക്കുകൾ മാത്രം ശരിയാക്കിയാലും ചിലപ്പോൾ മതിയാവും. പക്ഷെ എന്നാൽ പെൻഷൻ കൊടുക്കേണ്ട സമയത്ത് അത് കൊടുക്കുകയും വേണ്ടി വരും. ആ രീതിയിലുള്ള ഒരു മാറ്റം. ഇപ്പോൾ എൻ പി എസിൽ സർക്കാരിന് പ്രത്യേക ഇളവൊന്നും കിട്ടില്ല. അവർ നിർബന്ധമായിട്ടും പത്ത് ശതമാനം അടയ്ക്കണമെന്ന് പറഞ്ഞാൽ പത്ത് ശതമാനം അതാത് മാസം അടച്ചേ പറ്റൂ. ഇത്രയും കാലം അടച്ചിട്ടുമുണ്ട്. അതിലൊരു കടം പറയുകയോ മറ്റൊന്നും അരിയസോ അങ്ങനെയുള്ള രീതിയൊന്നും എൻ പി എസിലില്ല. എന്നാൽ ഇവിടെ സർക്കാർ ഇപ്പൊ ജി പി എഫിലൊക്കെ ചെയ്യുന്ന മാതിരി ജി പി എഫിൽ അക്കൗണ്ട് മാത്രമാണ് സെറ്റിൽ ചെയ്യുന്നത്. ക്യാഷ് സർക്കാർ സമയമാകുമ്പോൾ സമയമാകുമ്പോൾ കൊടുക്കും. ക്ലോസ് ചെയ്യുന്ന അല്ലെ ലോൺ എടുക്കുന്ന സമയത്ത് സർക്കാരിന്റെ ഹെഡ് ഓഫ് അക്കൗണ്ടിൽ നിന്നാണ് നമ്മൾ പണം വിഡ്രോ ചെയ്യുന്നത്. അപ്പൊ ആ രീതിയിലുള്ള ഒരു സംവിധാനത്തിലേക്ക് വരാനാണ് സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു. എന്തു തന്നെയായാലും കേരളത്തിൽ ഈ ASSURED PENSION വരുന്നതോടുകൂടി ജീവനക്കാരുടെ ഒരു തൃപ്തികരമായിരിക്കും, ജീവനക്കാർ തൃപ്തരായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനൊക്കെ എങ്ങനെയാണ് ഇത് അതിൻ്റെ സ്വഭാവവും കെട്ടും മട്ടും ഭാവവും ഒക്കെ എങ്ങനെയാണെന്നറിയാൻ നമ്മൾ ജനുവരി ഇരുപത്തൊമ്പതിൻ്റെ ബഡ്ജറ്റിൽ അറിയും. അതുവരെ നമുക്ക് ഈ കാര്യങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഞാനിങ്ങനെ തമിഴ്നാടിൻ്റെ ഡിസ് പെൻഷൻ സ്കീം കണ്ടപ്പോൾ കേരളത്തിലെ ജീവനക്കാർക്ക് വേണ്ടിയും അതിൻ്റെ ഒരു ചുവട് പിടിച്ച് വരും എന്ന ഒരു വരാനിരിക്കുന്ന ഒരു സാധ്യതയുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് ഒരു വീഡിയോ ഇട്ടതാണ്. ഇതിൽ തമിഴ്നാട് മോഡൽ അങ്ങനെ തന്നെ വരണമെന്നില്ല, എങ്കിൽ പോലും ഒരു പിന്നെ ചെറിയ മാറ്റങ്ങളോ ഒക്കെ ഉണ്ടാ ഉണ്ടാ മാറ്റങ്ങളോട് കൂടി തന്നെ ഇത് പ്രാവർത്തികമാകും എന്ന ഒരു പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ കേട്ട എല്ലാവരും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന ഒരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.